ഇക്വഡോർ, പരാഗ്വയ് എന്നീ ടീമുകൾക്കെതിരെ 23 അംഗ സ്ക്വാഡ് ബ്രസീലിന്റെ പുതിയ മാനേജർ കാർലോ അഞ്ചലോട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്നു. ആ ടീമിനെയാണ് ഇന്നീ വീഡിയോയിലൂടെ ഞാൻ വിലയിരുത്താൻ പോകുന്നത്. പ്രതീക്ഷിച്ച പോലെ തന്നെ അനുഭവസമ്പന്നരായ താരങ്ങളും കൂടെ യുവതാരങ്ങളും ചേർന്ന ഒരു സംഘത്തെയാണ് കാർലോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ വിലയിരുത്തിയ സെലക്ഷനിൽ പരാമർശിച്ച പോലെ തന്നെ ഡാനിലോയും സാൻഡ്രോയും റിച്ചാർലിസണും അടങ്ങിയ സംഘമാണിത്. അതിനുള്ള കാരണവും നമ്മൾ ആ പോസ്റ്റിൽ സംസാരിച്ചിരുന്നു. സെലക്ഷനിലെ ഏറ്റവും വലിയ പോസിറ്റീവ് മിന്നും ഫോമിലുള്ള ആൻഡ്രെ സാന്റോസിന്റെ അരങ്ങേറ്റം തന്നെയാണ്. കൂടെ ലില്ലിയുടെ സെൻട്രൽ ബാക്ക് അലക്സാൻഡ്രോ റിബേറയുടെയും ഇന്ററിന്റെ ലെഫ്റ്റ് ബാക്ക് കാർലോസ് അഗസ്റ്റയുടെയും കടന്നുവരവും കൂടെ പെനാൽറ്റി സ്പെഷ്യലിസ്റ്റ് കൂടെയായ യുവ ഗോൾ കീപ്പർ ഹൂഗോ സൗസയും കൂടെ കാസമീറോയുടെ തിരിച്ചുവരവും ടീമിന് ഊർജം നൽകും. ഇഞ്ചുറി കാരണം റോഡ്രിഗോയും പരിക്കിൽ നിന്നും പൂർണ്ണമായും ഫിറ്റാവാത്തതിനാൽ നെയ്മറും ടീമിൽ ഇടം പിടിച്ചിട്ടില്ല. ടീം സെലക്ഷനിൽ നെയ്മർ ജൂനിയർ ഉൾപ്പെടുത്താത്തതിൽ പ്രതികരിച്ച് കോച്ച് കാർലോ അഞ്ചലോട്ടി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നെയ്മർ ഈ ടീമിൽ മാറ്റി നിർത്താനാവാത്ത താരമാണ്. അവൻ പരിക്കിൽ നിന്നും പൂർണ്ണമായി വരുന്നേയുള്ളൂ. തീർച്ചയായും നെയ്മർക്ക് എന്റെ ടീമിൽ പ്രധാന സ്ഥാനമുണ്ട്. സെലക്ഷനിലെ നെഗറ്റീവായി സ്വാഭാവികമായും ആരാധകർക്കിടയിലെ വിമർശനം പോലെ ഡാനിലോ, സാൻഡ്രോ ഇവരുടെ പങ്കാളിത്തത്തോടൊപ്പം മുറില്ലോ, സിയാവോ ഹെൻറിക്കെ എന്നിവരെ തഴഞ്ഞതും തന്നെയാണ്. എന്നിരുന്നാലും വരും സെലക്ഷനുകളിൽ മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് മുന്നിൽ തെളിയുകയുള്ളൂ. അഞ്ചലോട്ടിയുടെ വാക്കുകൾ തന്നെ അതിന് ഉദാഹരണമാണ്. അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നിലവിലെ സാഹചര്യങ്ങൾ, പരിക്കുകൾ, സസ്പെൻഷനുകൾ, ഇതിനിടയിലാണ് ഈ പട്ടിക തയ്യാറാവുന്നത്. എല്ലാ ബ്രസീലിയൻ കളിക്കാരനും ദേശീയ ടീം പട്ടികയിൽ ഉൾപ്പെടാൻ ഇപ്പോഴും അവസരമുണ്ട്. ഞങ്ങൾ എല്ലാവരെയും പിന്തുടരും. ഞാൻ പോസിറ്റീവായി കാണുന്നത് Andre Santos, Carlos Augusto, Alexsandro Ribeiro എന്നിവരുടെ സെലക്ഷനാണ്. കൂടാതെ കസമീറോയുടെ തിരിച്ചുവരവും മിന്നും ഫോമിലുള്ള ആന്റണി, യുവതാരം എസ്റ്റാവിയോ എന്നിവരെ വീണ്ടും പരിഗണിച്ചതുമാണ്.